നമസ്കാരം. ഭർത്താവ് രാജാ രഘുവംശിയെ കൊല്ലാൻ ഭാര്യ സോനം കൊലയാളികൾക്ക് വാഗ്ദാനം ചെയ്തത് 20 ലക്ഷം രൂപ. ആദ്യം 4 ലക്ഷം രൂപയ്ക്കാണ് കൊട്ടേഷൻ നൽകാമെന്ന് പറഞ്ഞത്. പിന്നീട് തുക 20 ലക്ഷമായി ഉയർത്തുകയായിരുന്നു. meghalaya യിലെ സംഭവസ്ഥലത്ത് കൊക്കയിലേക്ക് മൃതദേഹം തള്ളിയിടാൻ മറ്റു പ്രതികളെ സോനം സഹായിച്ചെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജൂൺ 2-ന് ഹണിമൂണിനിടെ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിൽ ചിറാപുഞ്ചിയിലെ വെള്ളച്ചാട്ടത്തിനടുത്തുള്ള കൊക്കയിലാണ് രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തിയത്. വടക്കുകിഴക്കൻ സംസ്ഥാനത്തേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റിൽ കയറാൻ ബംഗളൂരു വിമാനത്താവളത്തിൽ കാത്തിരിക്കവെയാണ് സോനം ഏർപ്പാടാക്കിയ കൊലയാളി സംഘം നവദമ്പതികളെ കണ്ടുമുട്ടിയത്. ഇരയും വേട്ടക്കാരും ഒരേ നഗരത്തിൽ നിന്നുള്ളവരായതുകൊണ്ട് പരസ്പരം സംസാരിക്കുകയും ചെയ്തു. മെയ് 11-ന് വിവാഹം കഴിഞ്ഞ ഏതാനും ദിവസം പിന്നിട്ടപ്പോഴാണ് സോനം കാമുകൻ രാജ് കുശ്വാഹയുമായി കൊലപാതകത്തിനായി ഗൂഢാലോചന നടത്തിയത്. meghalaya യിലേക്ക് വൺ വേ ടിക്കറ്റ് എടുക്കാനുള്ള ആശയവും സോനത്തിൻ്റെതായിരുന്നു. രാജ് കുശ്വാഹ meghalaya യിലേക്ക് പോയില്ലെങ്കിലും ആസൂത്രണത്തിനായി സോനവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. മെയ് 23-ന് സോനവും രാജയും കൂടി വെള്ളച്ചാട്ടം കാണാനായി ട്രക്കിങ്ങിന് പോയപ്പോൾ കൊലയാളി സംഘവും ഒപ്പം കൂടി. തനിക്ക് ക്ഷീണമാണെന്ന വ്യാജേന ഭർത്താവിനും കൊലയാളികൾക്കും വളരെ പിന്നിലായിട്ടാണ് സോനം നടന്നിരുന്നത്. ഒറ്റപ്പെട്ട സ്ഥലത്തെത്തിയപ്പോൾ തന്റെ ഭർത്താവിനെ കൊല്ലാൻ സോനം സംഘത്തോട് ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളും ക്ഷീണിതരെന്ന് പറഞ്ഞ് കൊലയാളികൾ ഇതിന് വിസമ്മതിച്ചു. ഇതോടെയാണ് പ്രതിഫല തുക 20 ലക്ഷമായി സോനം ഉയർത്തിയത്. കൊലയ്ക്ക് ശേഷം രാജയുടെ മൃതദേഹം കൊക്കയിൽ തള്ളാനും സോനം മറ്റു പ്രതികളെ സഹായിച്ചു. ത്രില്ലർ സിനിമാ കഥയെ വെല്ലുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ 20 ദിവസങ്ങൾക്കിടെ meghalaya യിൽ അരങ്ങേറിയത്. ഇൻഡോർ സ്വദേശിയായ രാജ രഘുവംശിയാണ് meghalaya യിൽ കൊല്ലപ്പെട്ടത്. ദിവസങ്ങൾക്ക് ശേഷം ഭാര്യ സോനം പോലീസിൽ കീഴടങ്ങി. കാമുകനായ രാജ് സിംഗ് കുശ്വാഹയും 4 കൊലയാളികളും പിന്നാലെ പിടിയിലായി. ഭാര്യ സോനം ഉൾപ്പെടെ കൊലയാളി സംഘത്തിന് തൊട്ടതെല്ലാം പാളി. രഘുവംശിക്കൊപ്പം മധുവിധ യാത്ര തുടർന്ന സോനവും ഇൻഡോറിൽ ഇരുന്ന് എല്ലാം ആസൂത്രണം ചെയ്ത രാജ് കുശ്വാഹയും തങ്ങൾ ഒരിക്കലും പിടിക്കപ്പെടുമെന്ന് കരുതിയിരുന്നില്ല. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുക്കാതെ എല്ലാം ആസൂത്രണം ചെയ്ത കുശ്വാഹയിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് ഏറെ പണിപ്പെടേണ്ടി വന്നു. ആസൂത്രിത കൊലപാതകത്തിന്റെ ചുരുളഴിച്ചതാകട്ടെ ടൂറിസ്റ്റ് ഗൈഡായ ആൽബർട്ട് പീഡെ നൽകിയ സൂചനകളായിരുന്നു. മധുവിധുവിനിടെ ഭർത്താവിനെ വാടക കൊലയാളികളെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ യുവതി ഫോണിലൂടെ ലൈവ് ലൊക്കേഷൻ കാമുകന് ഷെയർ ചെയ്തിരുന്നതായിട്ടാണ് ഒടുവിൽ പുറത്തു വന്ന വിവരം. കാമുകൻ ഏർപ്പാടാക്കിയ കൊലയാളികൾ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയത് ലൈവ് ലൊക്കേഷനിലൂടെയാണ്. മെയ് 11-ന് വിവാഹിതരായ ദമ്പതികൾ മധുവിധുവിനായി 20-നാണ് meghalaya യിലെത്തിയത്. സോനം ലൈവ് ലൊക്കേഷൻ അയച്ചതനുസരിച്ച് കൊലയാളികളും meghalaya യിലെത്തി. ഗുവാഹത്തിയിൽ നിന്ന് കൊലയാളികൾ മഴ വാങ്ങി. പിന്നീട് ഷില്ലോങ്ങിൽ ദമ്പതികൾ താമസിക്കുന്ന ഹോട്ടലിനടുത്ത് മുറിയെടുത്തു. മെയ് 23-ന് പൂർവകാസി ജില്ലയിലെത്തിയ ദമ്പതികളെ കാണാനില്ലെന്ന് വാർത്ത പരന്നിരുന്നു. ദമ്പതികളെ ആരെങ്കിലും അപായപ്പെടുത്തിയതാകുമെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് സോനത്തിനെതിരെ തെളിവ് ലഭിക്കുന്നതും അവർ കീഴടങ്ങുന്നതും. കാണാതായ ദിവസം രാവിലെ സോനത്തെ 3 പുരുഷന്മാരോടൊപ്പം കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് പോലീസിനെ അറിയിച്ചതാണ് കേസിൽ വഴിത്തിരിവായത്. കൊലയാളികളിൽ 4 പേരെ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. 19-നും 23-നും ഇടയ്ക്ക് പ്രായമുള്ളവർ കുറ്റം സമ്മതിച്ചു. ദമ്പതികൾ വാടകയ്ക്കെടുത്ത സ്കൂട്ടർ പിറ്റേന്ന് വഴിയോരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിൽ രഘുവംശിയുടെ മൃതദേഹം 2-ന് വെയ്സാബ്ഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തുള്ള മലയിടുക്കിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു. വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ചതാണെന്നാണ് ആദ്യം കരുതിയതെങ്കിലും രഘുവംശിയുടെ സ്വർണ്ണമാലയും മോതിരവും കാണാതായത് സംശയത്തിനിടയാക്കി. അടുത്ത ദിവസം സമീപത്ത് നിന്ന് രക്തം പുരണ്ട വാക്കത്തിയും 2 ദിവസത്തിന് ശേഷം മഴക്കോട്ടും ലഭിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ കൊലയാളി സംഘം കുടുങ്ങുകയായിരുന്നു.